ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rannikaran Machaan പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് IPL cricket വിശേഷമാണ്. IPL അതിൻ്റെ അവസാന ഭാഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 67 മത്സരങ്ങൾ പൂർത്തിയായിരിക്കുകയാണ്. ഇപ്പോൾ 3 ടീമുകളാണ് പ്ലേ ഓഫിൽ എത്തിയിരിക്കുന്നത്. ഇനിയും പ്ലേ ഓഫിലേക്ക് മത്സരിക്കുന്നത് 2 ടീമുകൾ മാത്രമാണ്. ബാക്കി എല്ലാ ടീമുകളും പുറത്തായി കഴിഞ്ഞു. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ RCBയും CSKയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഈ മത്സരത്തിൽ RCB വിജയിക്കുകയാണെങ്കിൽ RCBക്ക് പ്ലേ ഓഫിൽ കടക്കാനാകും. എന്നാൽ ചെറിയ 3 മാറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ CSKക്ക് ഇന്നത്തെ വിജയത്തോടൊപ്പം തന്നെ CSKക്ക് രണ്ടാം സ്ഥാനത്ത് എത്താനായിട്ട് സാധിക്കും. ആ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ RCBയെ തോൽപ്പിക്കണം, ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇനിയും SRHൻ്റെ മത്സരത്തിൽ SRH തോൽക്കുകയും വേണം. അതുപോലെ തന്നെ അവസാനം നടക്കുന്ന മത്സരത്തിൽ രാജസ്ഥാനും തോൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ 16 പോയിന്റുള്ള രാജസ്ഥാൻ്റെ ഒപ്പം തന്നെ CSKക്കും 16 പോയിന്റ് എത്താനായി സാധിക്കും. ആ മികച്ച നെറ്റ് റൺ റേറ്റുള്ള CSKക്ക് രണ്ടാമത് എത്താനാവും. അങ്ങനെ CSKക്ക് രണ്ടാമതെത്തുകയാണെങ്കിൽ എലിമിനേറ്റർ കളിക്കാതെ ക്വാളിഫയർ 1 കളിക്കാനായി സാധിക്കും. ക്വാളിഫയർ 1 കളിച്ചാൽ അതിൽ മത്സരത്തിൽ വിജയിക്കുകയാണെങ്കിൽ ഡയറക്റ്റ് ഫൈനലിലെത്താൻ സാധിക്കും. അഥവാ ആ മത്സരം തോറ്റു കഴിഞ്ഞാൽ വീണ്ടും ഒരു അവസരം കൂടെ കിട്ടും ക്വാളിഫയർ 2 കളിക്കാനായി. അതുകൊണ്ട് തന്നെ CSKക്ക് ഇന്ന് നടക്കുന്ന മത്സരം വളരെയധികം പ്രധാനപ്പെട്ട ഒരു മത്സരമാണ്. അടുത്ത മത്സരം CSK വിജയിച്ചാലും അടുത്ത മത്സരം SRHും പഞ്ചാബും തമ്മിലാണ്. പഞ്ചാബിലെ പ്രധാനപ്പെട്ട 6 താരങ്ങൾ ഇപ്പോൾ തിരിച്ചു പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബി ടീമിനെ വെച്ചായിരിക്കും പഞ്ചാബ് SRHനെതിരെ മത്സരിക്കാനിറങ്ങുക. ആ മത്സരം SRHന് നല്ല വിജയസാധ്യതയുണ്ട്. എന്നാൽ മഴ മൂലം ആ മത്സരം ഉപേക്ഷിക്കുകയാണെങ്കിൽ SRHനും 16 പോയിന്റിൽ എത്താനേ സാധിക്കുകയുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നെറ്റ് റൺ റേറ്റ് ഉണ്ടെങ്കിൽ CSKക്ക് രണ്ടാമതെത്താൻ സാധിക്കും. അതുപോലെ തന്നെ നിലവിൽ റൺ റേറ്റിൽ ഇപ്പോൾ രാജസ്ഥാൻ CSKക്കാട്ടിലും പുറകിലാണ്. രാജസ്ഥാനും KKRും തമ്മിലുള്ള മത്സരം മഴ മൂലം ഉപേക്ഷിക്കുകയാണെങ്കിൽ KKRനും രാജസ്ഥാനും ഓരോ പോയിന്റ് ലഭിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രാജസ്ഥാൻ നമ്പർ 2-ലെത്തുകയും ഇപ്പോൾ നിലവിൽ നമ്പർ 2-ൽ തന്നെയാണ് രാജസ്ഥാൻ. നമ്പർ 2-ൽ തന്നെ ഫിനിഷ് ചെയ്യാനും രാജസ്ഥാന് സാധിക്കും. എന്നാൽ മത്സരം തോൽക്കുകയാണെങ്കിൽ CSKക്ക് നമ്പർ 2-ൽ എത്താൻ സാധിക്കും. എല്ലാ കാര്യങ്ങളും ഒത്തുവരുന്നത് കൊണ്ട് തന്നെ ഇന്നത്തെ മത്സരം വളരെയധികം പ്രധാനപ്പെട്ട ഒരു മത്സരമാണ്. ഈ സീസൺ IPLലെ നോക്കൗട്ട് മത്സരം എന്ന് വിശേഷിപ്പിക്കാവുന്ന മത്സരമാണ് ഇന്നത്തെ മത്സരം. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ഇന്നത്തെ മത്സരത്തിൽ ആര് വിജയിക്കുമെന്ന്. നിങ്ങളുടെ അഭിപ്രായം കമൻസായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള ടീം ഏത്? വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻസിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. മറ്റൊരു പുത്തൻ പുതിയ വിശേഷമായി ഉടൻ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.